ഈ ഒരു ഫോട്ടോ കാണാത്ത മലയാളികൾ വളരെ ചുരുക്കമായിരിക്കും കേട്ടോ. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ കീഴടക്കിയ ഒരു ഫോട്ടോ ആണത് വിനോദേട്ടന്റെ. ഇനി ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കുറിപ്പ് എന്താണെന്ന് അറിയാമോ? ഇത് വിനോദ് ചേട്ടൻ, എന്റെ കേരളം എത്ര സുന്ദരം. ഈ പുണ്യ റമദാനിൽ പുതിയ കോട്ട പള്ളി ഖബർസ്ഥാനിൽ ഖബർ കുഴിക്കുന്ന സമയത്താണ് പ്രിയ സുഹൃത്ത് വിനോദ് താനത്തിങ്കലിന്റെ ഫോൺ വിളി. എവിടെയാ ഉള്ളത് എന്ന് ചോദിച്ചു. ഖബർ കുഴിക്കുകയാണ് എന്ന മറുപടി കേട്ട പാതി ഇങ്ങോട്ടുള്ള ചോദ്യം, നിങ്ങൾ നോമ്പുകാരല്ലേ, ഞാൻ വന്ന് സഹായിക്കുന്നതിൽ എതിർപ്പുണ്ടോ എന്ന അവന്റെ ചോദ്യത്തിന് മുന്നിൽ തോറ്റുപോയ പോലെ തോന്നി. ഇല്ല എന്ന മറുപടി കേട്ട പാതി കേൾക്കാത്ത പാതി നിമിഷ നേരം കൊണ്ട് പള്ളി വളപ്പിലെത്തി. നമ്മളിൽ ഒരാളായി അവനും ഖബർ കുഴിക്കൽ കർമ്മത്തിൽ മുഴുകി. ചില മനുഷ്യർ ഇങ്ങനെയാ, കർമ്മം കൊണ്ട് നമ്മെ തോൽപ്പിച്ചു കൊണ്ടേയിരിക്കും. കണ്ടു പഠിക്കണം. നോമ്പുകാരന്റെ ക്ഷീണവും അവശതയും കണ്ടറിഞ്ഞ് ഓടി വന്ന് മതവരമ്പുകൾക്കപ്പുറം താങ്ങായി തണലായി നിൽക്കുന്ന വിനുവിനെ പോലെയുള്ളവരെ. എന്റെ കേരളം എത്ര സുന്ദരം എന്നുള്ളത്. തീർച്ചയായിട്ടും ഈ വിനുവേട്ടനെ പോലെയുള്ളവരൊക്കെയാണ് നമ്മളെല്ലാവരുടെയും ഫലം, ശക്തി. നമ്മുടെ ഈ ഒരു രാജ്യം, പ്രത്യേകിച്ച് കേരളം ഇങ്ങനെ ഇതുപോലെ മതസൗഹാർദ്ദത്തിൽ പോകുന്നു എന്നുണ്ടെങ്കിൽ അതിന്റെയൊക്കെ ഏറ്റവും വലിയ കാരണം ഇതുപോലുള്ള ഒരുപാട് വിനുമാരാണ് കേട്ടോ. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക. മറ്റുള്ളവരിലേക്ക് എത്തണമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.